ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം.
ഏ, ഉണ്ണിയപ്പോ ആണോ
ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം.
ചേട്ടാ? ഒരു
ആണ്ടാ.
അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് ഉണ്ണിയപ്പോ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട്.
ഉണ്ണിയപ്പം പറഞ്ഞാണ്.
എന്തേണ്ടാ?
അപ്പൊ കൊണ്ടുവരണ വേണ്ടേ?
ആണ്ടാ.
തുടക്കണേ പപ്പ.
പത്ത് പോയി.
ആ, മുത്ത് ഇതിന് പോയില്ലേ?
പത്ത് പോയി.
ആ, ഇതിന് പോയി. എന്നാ
ഉത്ത.
തിന്നോളൂ.
ഉത്ത.
മുട്ടല്ല, ഉണ്ണിയപ്പാണത്. അമ്മ തിന്നാളെ. താഴെ വീണ് പോകട്ടാ. അതിൽ കളിച്ചത് ഇങ്ങനെ കടിക്കും, ഇങ്ങനെ, ഇതാ ഇങ്ങനെ ഇങ്ങനെ കടിക്കുക.
ഹലോ,
എന്നെ വിളിക്കണതാ. കടിക്ക് കടിക്ക്. ആ, അങ്ങനെ
ആണ്ടാ.
ഉണ്ണിയപ്പം.
ഇങ്ങോട്ട് നോക്ക് പൊന്നോ, ഇങ്ങോട്ട് പോക്ക്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. അതാ.
ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്.
വീക്കെൻഡ് ആയതുകൊണ്ട് ഇന്ന് ലുലുവിലേക്കാണ് സാധനം വാങ്ങിക്കാൻ വന്നത്. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടിയിലൊന്നാണ് ഈ ഗ്രോസറി ഷോപ്പിംഗ്. ഓരോരോ സാധനം കഴിയണതിനനുസരിച്ച് ഞാൻ നോട്ട് ചെയ്ത് വെക്കും, അടുത്ത ആഴ്ച എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടത് അങ്ങനെയൊക്കെ. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാലുള്ള മെയിൻ ടാസ്ക് ഇവനെ ട്രോളിയിലിരുത്തലാണ്. ഇന്നിപ്പോൾ ഞാൻ കഴിക്കാനൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഒരു ചോക്ലേറ്റ് കൊടുത്തിട്ടാട്ടോ ഓനെ ഇരുത്തിയത് ട്രോളിയിൽ. ഇന്നിപ്പോൾ എടുക്കാനുള്ളത് കുറച്ച് ഫ്രൂട്ട്സും പിന്നെ കുറച്ച് പച്ചക്കറിയും പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളും. മാങ്ങയ്ക്ക് ഓഫർ ഉണ്ടായതുകൊണ്ട് കുറച്ച് മാങ്ങ എടുത്ത്. മോന് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ. പഴം വേണേന്നു. പിന്നെ ഈ ഫ്രൂട്ടിൻ്റെ പേരെന്തായിരുന്നു? ആ, പേഴ്സിമൻ. അതും എടുത്ത് രണ്ട് മൂന്നാലെണ്ണം. ഇതിന് കാക്ക ഫ്രൂട്ടെന്നും ഒരു പേരുണ്ടെന്ന് തോന്നണം. നല്ലതൊന്നും കണ്ടില്ല, തെരഞ്ഞ് തെരഞ്ഞ് നോക്കിയിട്ടാണ് രണ്ട് മൂന്നെണ്ണം കിട്ടിയത്. അപ്പുറത്തന്നെ പ്ലംസിന് ഓഫർ ഉണ്ടായിരുന്നു, അതൊന്നും എടുത്ത് രണ്ട് മൂന്നെണ്ണം. ഇപ്പോൾ ഡയറ്റിലൊക്കെ ആയതുകൊണ്ട് കുക്കുംബറിനൊക്കെ ഭയങ്കര ചിലവാണ്, അപ്പോൾ കുക്കുംബറും എടുത്തായിരുന്നു. പിന്നെ ഗ്രീക്ക് യോഗട്ടും വേണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ പൾസസിൻ്റെ ഏരിയയിലേക്ക് പോയി. കടലയും പരിപ്പൊക്കെ തീർന്നുണ്ടായിരുന്നു, അതും എടുത്തായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ.
വാ പോര്, വാ പോവാ.
Wala kau lulu.
ആ വാവ കാറിൽ ലുലു ഓടിച്ച്. നമുക്കിനി അപ്പുറത്തെ ലുലു പോവാ. വാ, അപ്പുറ അപ്പുറത്തെ ലുലു വേറെ കാറുണ്ട്, പുതിയ കാറുണ്ട്. ബാ അപ്പുറത്തെ
Anda, anda, anda.
car.
Boom, boom, boom. Abi, ya. Boom, aduh, boom, boom, ya.
നമ്മളെ കാറ് അപ്പുറത്ത് പോവാ. ബാ. എന്നാ
Ya.
എന്നാ
Ah.
കൈ തട്ടിയില്ലേ, കൈ മുറിയും. ഇങ്ങോട്ട് പോര്.
Ya, ya.
അല്ല, വാവിന്റെ താഴെ കാറുണ്ടല്ലോ. ബാ ബാ, പിടിച്ച് പിടിക്ക്. താഴെ കാറുണ്ട്, എടുക്കട്ടെ. ബാ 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 ബാ, താഴെ കാറുണ്ട്. ബാ, ഇതാ താഴെ കാറുണ്ട്. എന്നാ താക്കോലിതാ, കാറിന്റെ താക്കോലിതാ. പിടിച്ചോ, ബാ പോവാ. വാ എന്നാ ആ ബാ ബാ ബാ, അപ്പൊ എടുക്കാം.
Nanda.
ഞാൻ താഴെ പിടിച്ചിട്ട് ഇറങ്ങിക്കോളി. ബാ, ഉം, ഇറങ്ങിക്കോളി. ഓക്കെ.
Anda, wala
ആ അതാ ആ വാവ പിടിക്കും കാറിന്റെ താക്കോല്. വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
Anda.
സോവി, ആ വണ്ടി എടുത്തോ.
Anda. Boom, boom.
എന്താ പൊന്നോ?
Kamu tidak
എന്താ അത്?
Indah.
എന്താ കാറിന്റെ
Kamu tidak ingat.
അമ്പട കള്ള.